നിങ്ങളുടെ വീട്ടിലെ ഓണസദ്യയൊക്കെ എവിടം വരെയായി? ദാ എന്റെ അടപ്രഥമനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് എനിക്ക് ഇവിടെ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നത് കൊണ്ട് ഇച്ചിരി ഉരുളി തന്നെ ഇച്ചിരി ആഘോഷമായിട്ടങ്ങ് ഉണ്ടാക്കി. അപ്പൊ എന്റെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ളതെല്ലാം ദേ ഞാൻ ദേ ഇന്ന് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. വറുത്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. കഷ്ണമെല്ലാം മുറിച്ച് വെച്ചു. ഇതാ അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചു. ഇന്നിപ്പോ ഞാൻ മൺചട്ടിയിൽ അവിയലിനുള്ള കഷ്ണങ്ങൾ റെഡിയാക്കും. പിന്നെ ദാണ്ടെ തോരനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചു. നമ്മുടെ പുളിയൊക്കെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് രസത്തിനൊക്കെയുള്ള. പിന്നെ ബാക്കിയുള്ള പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഓണത്തിന്റെ വിഭവങ്ങളൊക്കെ എവിടം വരെയായി? അതുപോലെ തന്നെ മറന്നുപോലെ നമ്മുടെ മത്സരം ഉണ്ടല്ലോ. അപ്പം ഇലയിൽ വിളമ്പി വെച്ചിട്ട് ഫോട്ടോസ് ഇടാൻ ആരും മറന്നു പോകരുത്. അപ്പം ദാ നമ്മുടെ പണികൾ നടക്കട്ടെ. നമ്മുടെ പ്രഥമൻ ഇവിടെ റെഡിയായി. അപ്പൊ പ്രഥമന്റെ ഒന്നാം പാലും കൂടെ ഒഴിച്ചാൽ മതി. അപ്പൊ ടെസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇനി എന്താ പോരായ്മയെന്ന് നോക്കട്ടെ.
നുള്ളുപ്പും വേണം, ലേശം ഏലക്കാപ്പൊടിയും വേണം.
ആ, ഏലക്കാപ്പൊടിയും കൂടെ വേണം അല്ലേ?
ബാക്കിയെല്ലാം റെഡിയാണ്, അടിപൊളി.
ആണോ? അപ്പൊ നമുക്കിതാ നമ്മുടെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമ്മൾ അവിയലിന്റെ പരിപാടിയാണ് കേട്ടോ. ഇതാ അവിയലിന്റെ കഷ്ണം എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമേ ചേനയുടെ പീസൊക്കെ അങ്ങോട്ട് ഇട്ടു. അതിന് ശേഷം ഇതാ ബാക്കിയുള്ള കഷ്ണങ്ങൾ എല്ലാം അങ്ങോട്ട് ഇട്ടു. നമ്മുടെ അവിയലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഒരു എന്താ പറയാ, ചിലവരൊക്കെ ചേർക്കുന്നതായിരിക്കും, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തുകൊണ്ടാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ അവിയലിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരൂ കേട്ടോ. അവിയലിന്റെ പരിപാടി കഴിഞ്ഞു. ദാ പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയലിന്റെ പരിപാടിയും കഴിഞ്ഞു. പച്ചക്കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ദാ ഒന്ന് മൂടി വെക്കുന്നു. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് അവിടെ ആ ആവിയിൽ ആ പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും കൂടെ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇളക്കി കൂട്ടി ഉപയോഗിക്കാം. നല്ലതാ. 2 മിനിറ്റ് നമ്മൾ മൂടിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടെസ്റ്റർ വിളിക്കണ്ടേ? കാര്യം എന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ ടെസ്റ്റർ ഉണ്ട്. ചാച്ചാ ഓടി വായോ, ടേസ്റ്റ് ചെയ്തോ. എന്നിട്ട് അടുത്തത് മാറ്റണം ഉടനെ തന്നെ, അടുത്ത അടുപ്പേ കയറണം. നമ്മുടെ ഉപ്പുമാങ്ങ അല്ല കണ്ണിമാങ്ങ പൊതി അഴിക്കുക. ഓണായിട്ടേ കുറേ പേർക്ക് കൊടുക്കാനുണ്ട്. എല്ലാവരും ഇന്നലെ മുതൽ ചോദിച്ചു. ഇതാ ഇന്നിപ്പോ ഇത് കാലിയാവും. മേളിൽ വെച്ചിരുന്ന നമ്മുടെ വാഴയില എടുത്ത് മാറ്റി. ആഹാ, കണ്ണിമാങ്ങ നോക്ക്, കണ്ടോ? ഇതാ ഇത് ശരിക്കും പറഞ്ഞാ ഒരു വർഷമൊക്കെ ഇരിക്കും കേട്ടോ.
Yes.
അങ്ങനെ നമ്മുടെ ഓണസദ്യയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ആദ്യം നമ്മൾ ശർക്കര ഉപ്പേരി വെച്ചു, ശർക്കര വരട്ടി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാ കറികളും ഓർഡർ അനുസരിച്ചൊന്നും അല്ല വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ദാ നമ്മുടെ കറികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കാം. ലാസ്റ്റ് നമുക്ക് ചോറ് വെച്ചു, സാമ്പാർ ഒഴിച്ചു, രസം ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ഇലയിൽ സദ്യ വിളമ്പിക്കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ഒരു ചെറിയ ഓണസദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും, പപ്പയുണ്ട്, മമ്മിയുണ്ട്, അനിയനുണ്ട്, പിന്നെ മകനുണ്ട്, മകന്റെ ഒരു ഫ്രണ്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ചെറിയൊരു ഓണം ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഓണം ആഘോഷിക്കുന്നുണ്ടെന്നറിയാം. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.